നമസ്കാരം, ഏവർക്കും ഇൻഫോ മീഡിയ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. അടുത്ത മാസം ഓണം ആഘോഷിക്കാൻ 6000 കോടി രൂപ കൂടി കടമെടുക്കാൻ സംസ്ഥാനത്തിന് അനുമതി നൽകണമെന്ന് ധനമന്ത്രി കെ.എൻ. ബാലഗോപാൽ ഡൽഹിയിൽ കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമനുമായി കൂടിക്കാഴ്ച നടത്തി. അമിതമായ രീതിയിൽ കടം വാങ്ങിയും കേന്ദ്രത്തെ അമിതമായി ആശ്രയിച്ചും അല്ല മുന്നോട്ടു പോകുന്നതെന്ന് യോഗത്തിൽ മന്ത്രി ബാലഗോപാൽ വ്യക്തമാക്കി. 2020-21-ൽ ജിഡിപിയുമായുള്ള കടത്തിന്റെ അനുപാതം 38 ശതമാനത്തിൽ നിന്ന് 34 ശതമാനമായി കുറഞ്ഞു. കേന്ദ്രത്തിന്റെ വിഹിതം 44 ശതമാനത്തിൽ നിന്ന് 20 ശതമാനമായി കുറഞ്ഞു. സംസ്ഥാനത്തിന്റെ ചെലവിന്റെ 70% സ്വന്തം വരുമാനത്തിൽ നിന്നാണ് വഹിക്കുന്നത്. ഈ സാഹചര്യത്തിൽ സംസ്ഥാനത്തിന് ലഭിക്കേണ്ട വിഹിതം തടഞ്ഞുവയ്ക്കുന്നത് ന്യായമല്ലെന്നും അദ്ദേഹം പറഞ്ഞു. കേരളം നേരിട്ട് ഉത്തരവാദിയല്ലാത്ത കാര്യങ്ങളിൽ 6160 കോടി തടഞ്ഞുവച്ചിട്ടുണ്ട്. ദേശീയപാത വികസനത്തിനായി കേരളം നൽകേണ്ടി വന്ന 6000 കോടിയുടെ അധിക ചെലവും തിരിച്ചുപിടിക്കണം. സംസ്ഥാനത്തിന്റെ മൊത്ത ആഭ്യന്തര ഉൽപാദനവും അതിന്റെ അടിസ്ഥാനത്തിൽ മുൻ വർഷത്തെ കടമെടുക്കൽ പരിധിയും കണക്കാക്കിയപ്പോൾ സംഭവിച്ച പിഴവ് തിരുത്താൻ 1800 കോടി രൂപയുടെ വായ്പ അനുവദിക്കാൻ കേന്ദ്ര സർക്കാർ നേരത്തെ സമ്മതിച്ചിരുന്നു. എന്നാൽ പിന്നീട് വായ്പ അംഗീകരിച്ചിരുന്നില്ല. കേരളം ആകെ 1200 കോടി രൂപ ആവശ്യപ്പെട്ടിരുന്നുള്ളൂ. കേരളത്തിന് സാമ്പത്തിക ബാധ്യതകൾ വളരെ നീണ്ടതാണ്. കേരളത്തിൽ ക്ഷേമ പെൻഷന്റെ രണ്ടു ഗഡുക്കൾ കുടിശ്ശികയുണ്ട്. അവയിലൊന്ന് ഓണത്തിന് വിതരണം ചെയ്യണമെങ്കിൽ 1600 കോടി രൂപ ആവശ്യമാണ്. സർക്കാർ ജീവനക്കാർക്ക് 4000 രൂപ ബോണസ്, 2700 രൂപ ഉത്സവ അലവൻസ്, 1000 രൂപ പെൻഷൻ ആശ്വാസം, 20,000 രൂപ ഓണം അഡ്വാൻസ്, കണ്ടിജന്റ് ജീവനക്കാർക്ക് 6000 രൂപ അലവൻസ് തുടങ്ങിയ ചെലവുകളുണ്ട്. സിവിൽ സപ്ലൈസ് സബ്സിഡി, സാമൂഹികമായി പിന്നാക്കം നിൽക്കുന്ന വിഭാഗങ്ങൾക്കുള്ള ആനുകൂല്യ വിതരണം, ഓണക്കിറ്റുകളുടെ വിതരണം, വിപണിയെ ഉത്തേജിപ്പിക്കുന്നതിനായുള്ള പാക്കേജുകൾ എന്നിങ്ങനെ വലിയ ചെലവുകൾ സർക്കാർ നേരിടുന്നു. ഡിസംബർ വരെ അനുവദിച്ച 29,000 കോടി രൂപയുടെ വായ്പയിൽ 17,000 കോടി രൂപ ഇതിനകം ചെലവഴിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇനിയും പണം ആവശ്യം ഉള്ളതുകൊണ്ട് തന്നെയാണ് 6000 കോടി രൂപ കേന്ദ്രത്തിനോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇതുപോലെയുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank.